ഞങ്ങൾ അപ്പം തന്നെ രാജി എഴുതി മേടിച്ചു. ഇയാൾ രാജിവെച്ചില്ല, അയാൾ അപ്പം പുറത്താക്കുമായിരുന്നു. KPCC president നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു രാജ്യം കൂടെ എഴുതി തരാൻ പറഞ്ഞു. രാജി എഴുതിയാൽ എന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു നേരം വെളുക്കുമ്പോഴേക്കും.
അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട സ്ഥിതിക്ക് ആ സ്ഥാനത്തേക്ക് ഇനി എത്തിക്കാൻ പറ്റിയ ആൾ പ്രതിപക്ഷ വി ഡി സതീശനാണ്. ആ ലെവൽ അഭിനയമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ചത്. ഒരു ഓസ്കാർ കൊടുക്കേണ്ട അഭിനയമാണെന്നാണ് വ്യക്തിപരമായിട്ട് PRESS ONE TVയുടെ അഭിപ്രായം. അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുകയാണ് ഒരു മാധ്യമപ്രവർത്തക. ചോദ്യം ഇതാണ്: എൽദോസ് കുന്നപ്പള്ളി എം വിൻസെന്റും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തുകൊണ്ട് രാജിവെക്കണം? അങ്ങനത്തെ ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം LDFന്റെ കൺവീനറായിട്ടുള്ള EP Jayarajan എടുത്തത് എന്നാണ് ചോദ്യം. അതുപോലത്തെ ഒരു ചോദ്യമാണെന്ന് ആ ചോദ്യം ഇനി പ്രേക്ഷകർ കേൾക്കുകയും ചെയ്യാം. അതിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞാണ്, ഞങ്ങൾ അന്നേ രാജി എഴുതി മേടിച്ചു വെച്ചിരുന്നു, രാജി എഴുതി തന്നില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് അന്നേ KPCC അധ്യക്ഷൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുള്ള വ്യക്തമായ അഭിനയമാണ്. മാത്രമല്ല ഹൈക്കോടതിയിലും പിന്നെ മറ്റ് സെഷൻസ് കോടതിയിലും ഇതുമായി ബന്ധപ്പെട്ട് കേസ് പരിഗണിച്ച സമയത്ത് വ്യക്തമായിട്ട് ജാമ്യം ലഭിച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ എന്തിനാ ജാമ്യം, അതുകൊണ്ട് പിന്നെ എന്തിനാ രാജി എഴുതി മേടിക്കേണ്ടത് എന്ന രീതിയിലുള്ള മറുപടിയാണ് അവിടെ വി ഡി SATHEESHAN നൽകിയത്. അത് രാജി നേരത്തെ എഴുതി മേടിച്ചിരുന്നു, പുറത്താക്കും, എൽദോസ് കുന്നപ്പള്ളിയെ പുറത്താക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്ന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ മുഖഭാവമാണ് കാണേണ്ടത്. അതിനാണ് പറയുന്നത് ഓസ്കാർ ലഭിക്കേണ്ട അഭിനയമാണ് ഈ കാര്യത്തിനകത്ത് പ്രതിപക്ഷ വി ഡി SATHEESHAN ചേർന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. നമുക്കെന്തായാലും ആ മാധ്യമപ്രവർത്തകരുടെ ആ ചോദ്യവും പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടിയും നമുക്കൊന്ന് കേൾക്കാം. കേൾക്കേണ്ട മറുപടിയാണ്. പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെ നിർത്തിപ്പൊരിക്കുകയാണെന്ന് പറയാം. പക്ഷേ നേരത്തെ ഒരു മാധ്യമപ്രവർത്തക ഫേസ്ബുക്ക് പേജിനകത്ത് എഴുതിയ പോലെ ഇതിൻ്റെ ധാർമ്മികത, ഈ ചോദ്യം ചോദിക്കാനും പ്രതിഷേധിക്കാനുള്ള ധാർമ്മികത UDFനുണ്ടോ എന്ന ചോദ്യം വ്യക്തമായി നമുക്ക് മനസ്സിൽ വരുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ നമുക്ക് കേൾക്കാം.
പരാതി ഉയർന്നപ്പോഴും കേസ് വന്നപ്പോഴും പ്രതിപക്ഷത്തെ 2 MLA-മാർ രാജിവെച്ചില്ല. അതുകൊണ്ട് മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് EP Jayarajan LDF convener പറയുന്ന ഒരു യുക്തിയില്ല.
അതിലൊരു യുക്തിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലത്തെ കേസല്ല. ഈ കേസ് വന്നപ്പോൾ തന്നെ ഇപ്പം ഞാൻ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞ ശേഷമാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വരുന്നത്. ആ കേസ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ നടപടിയെടുത്തു. നടപടിയെടുത്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം അപേക്ഷ കൊടുത്തപ്പോൾ ആ കോടതി വിധി വളരെ വ്യക്തമായൊരു കോടതി വിധിയാണ്. അത് ഈ ആരോപണം ശരിയല്ല എന്നുള്ള രീതിയിൽ ആരോപണത്തിനൊരു മറുവശമുണ്ട്, ഈ ആരോപണം ഒരു കണ്ടന്റും ഇല്ല എന്നുള്ള രീതിയിലേക്ക് ജഡ്ജ്മെൻറ്റ് വന്നു. എന്നിട്ട് ഞങ്ങളൊന്നും നോക്കി ഹൈക്കോടതി പോയി. അവർ ഹൈക്കോടതി അതേ നിലപാടെടുത്തു. അപ്പോൾ പിന്നെ അയാളെ ഞങ്ങളിങ്ങനെ നടപടി എടുക്കുന്നത്? കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ ആരോപണത്തിൽ കഴമ്പില്ല, കണ്ടന്റ് ഇല്ല എന്നുള്ള നിലപാട് കോടതി എടുത്തപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നടപടി എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ നടപടി എടുക്കും. ഇപ്പോൾ ഒരു അഭിഭാഷകനെതിരെ വന്നില്ലേ, അപ്പം തന്നെ അയാളെ രാജി എഴുതി മേടിച്ചു. ഞങ്ങൾ തുടരാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ രാജി എഴുതി മേടിച്ചു. ഇയാൾ രാജിവെച്ചില്ല, അയാൾ അപ്പം പുറത്താക്കുമായിരുന്നു. KPCC president നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു രാജ്യം കൂടെ എഴുതി തരാൻ പറഞ്ഞു. രാജി എഴുതിയാൽ എന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു നേരം വെളുക്കുമ്പോഴേക്കും. ഞങ്ങൾ ഇന്നലെ പരിപാടി നടത്തി. ഞങ്ങൾ ഇന്നലെ പരിപാടി നടക്കുമ്പോൾ ഞങ്ങളുടെ കൂടുതൽ ആരുമില്ല. അങ്ങനെ ഞങ്ങളതിൻ്റെ അഭിമാനത്തോടു കൂടിയാണ് തന്നെ പറയുന്നത്. അത് ഇവർ ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയല്ലേ. പിന്നെ ഇത് ഒരാരോപണമാണ്. എല്ലാ ദിവസവും ഓരോരുത്തരും വന്നിട്ട് ആരോപണം ഉന്നയിക്കില്ലേ എല്ലാ ദിവസവും. നിങ്ങൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പഴയ ഒരു താരവുമായിട്ട് നടത്തിയ ഇന്റർവ്യൂ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയിലില്ല. അതിൽ എന്തൊക്കെയാണ് അവർ പറയുന്നത്, എന്തൊക്കെയാണ് അവർ ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അസംബ്ലിയിൽ സ്ഥാനാർത്ഥിയാക്കിയത്, പാർലമെന്റിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ CPM എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഒരു സ്ത്രീ വിഷയത്തെ, സ്ത്രീ പക്ഷ വിഷയത്തെ കാണുന്നത്. ഞങ്ങൾ ആദ്യം മുതലേ രാഷ്ട്രീയം കലർത്താതിരിക്കാൻ ശ്രദ്ധിച്ചു. ഞങ്ങൾ രാഷ്ട്രീയം ഇപ്പം ഈ മുകേഷിൻ്റെയൊക്കെ വിഷയം വന്നപ്പോഴല്ലേ രാഷ്ട്രീയമായി പറയുന്നത്. അതിനു മുമ്പ് ഒരു സ്ത്രീപക്ഷ വിഷയമാണ്, ഒരു തൊഴിലിടത്തിൽ സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒളിച്ചു വെച്ച് വീണ്ടും നിയമലംഘനം നടത്തുകയാണ് സർക്കാർ. അതാണ് പ്രശ്നം. അതുകൂടി ഗൗരവത്തോടു കൂടി ചർച്ചയിൽ ഫോക്കസിൽ വരണം.